മലപ്പുറത്ത് ഇതുപോലെ ഒരു പെൺകുട്ടി വീട്ടിൽ പ്രസവിക്കാൻ ശ്രമിക്കുകയും കുഞ്ഞിൻ്റെ തല മാത്രം പുറത്തേക്ക് വരികയും ചെയ്തു. തുടർന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ച് ആ കുഞ്ഞ് മരിച്ചുപോയി. അതിൽ ആ സ്ത്രീയുടെ ഭർത്താവിനെതിരെ കേസുണ്ട്. പിന്നെ ബലമായി ഈ കതക് ചവിട്ടി തുറന്നപ്പോൾ ഈ പെൺകുട്ടി കുഞ്ഞുമായിട്ട് നിൽക്കുകയാണ്. ഈ പെൺകുട്ടിയുടെ കയ്യിലൊരു ചോര കുഞ്ഞുണ്ട്. ആ കുട്ടി പിന്നെ ബാത്റൂമിനുള്ളിൽ പ്രസവിച്ചു. മലപ്പുറത്ത് ലക്ഷദ്വീപിൽ നിന്ന് വരെ സ്ത്രീകൾ മലപ്പുറത്തെത്തി വീട്ടിൽ പ്രസവിക്കുന്നു. ലക്ഷദ്വീപിൽ നിന്നുള്ള സ്ത്രീകളെ വരെ ഇതിന് പ്രത്യേക സംഘങ്ങളുണ്ടെന്നേ, പ്രത്യേക സംഘങ്ങളുണ്ട്. അതിൽ ഡോക്ടേഴ്സ് ഉണ്ട്, അധ്യാപകരുണ്ട്, ഇവരുടെയൊക്കെ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ഈ കുടുംബ സംഗമങ്ങൾ ഇവർ നടത്താറുണ്ട്. ഇതൊരു പ്രത്യേക ചിന്താഗതിയാണ്.
ചേട്ടാ, വീട്ടു പ്രസവം എന്ന വാക്കാണിപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം പ്രസവം എന്ന പ്രക്രിയ സ്വാഭാവികമായി നടക്കുന്ന ഒന്നാണ്. പക്ഷേ പണ്ട് കാലത്ത് ഒരു രീതി മാറി ആശുപത്രികളും അത്യാധുനിക സംവിധാനങ്ങളും ഒക്കെ വന്നപ്പോൾ അതിനനുസരിച്ച് ഈ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിലടക്കം വലിയ തട്ടുകേടൊന്നുമില്ലാതെ അവർക്കൊക്കെ ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങാമെന്നായി. ഇന്ത്യയിൽ തന്നെ 1 ലക്ഷം പ്രസവങ്ങൾ എടുക്കുമ്പോൾ ഏകദേശം 97 മാതൃമരണങ്ങളാണ് ഉണ്ടാകാറുള്ളത്. കേരളം എടുത്താൽ അത് 1 ലക്ഷത്തിന് 19 മാത്രമാണ്. കേരളം അക്കാര്യത്തിലൊക്കെ വളരെ ആരോഗ്യ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കഴിഞ്ഞ ഇടക്കാണ് തിരുവനന്തപുരത്ത് വീട്ടിൽ പ്രസവിക്കാൻ നിർബന്ധിച്ച്, ഭർത്താവിൻ്റെ നിർബന്ധപ്രകാരം വീട്ടിൽ പ്രസവിച്ച ഒരു യുവതി മരണമടഞ്ഞൊരു സംഭവം ഉണ്ടാകുന്നത്. അത്തരമുള്ള സംഭവങ്ങൾ കേരളത്തിൽ ഇപ്പോൾ അടുത്തിടെ കുറച്ച് കൂടുതലായി കേൾക്കുന്നുണ്ട്. 2023 ഏപ്രിൽ മുതൽ ഡിസംബർ വരെ ആ ഒരു കണക്കെടുത്താൽ ഇച്ചിരി കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കാരണം എന്തായിരിക്കും?
ഇതൊരു തരം ചിന്താഗതിയാണ്. അമിതമായിട്ടുള്ള അന്ധവിശ്വാസം, സ്വന്തം ഭാര്യയുടെ ശരീരം മറ്റൊരാൾ കാണാൻ പാടില്ല എന്നുള്ള വാശി. ഒരു ഡോക്ടറുടെ മുന്നിലേക്കാണ് ഒരു പോകുന്നത്. ഒരു ഡോക്ടറുടെ പരിചരണം അത് ഉണ്ടെങ്കിൽ മാത്രമേ കുഞ്ഞിന് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി വളരാൻ, അമ്മയ്ക്കും കുഞ്ഞിനും പൂർണ്ണ ആരോഗ്യം ലഭിക്കുകയുള്ളൂ എന്ന ചിന്തയില്ലായ്മയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. 2023 മാർച്ച് ടു 2024 മാർച്ച് വരെയുള്ള കണക്ക് വരുമ്പോൾ 523 കേസ്
ഗാർഹിക പ്രസവം ആയി വന്നിട്ടുണ്ട്.
വീട്ടുപ്രസവം നടന്നു. ഇപ്പോൾ അതിനുശേഷം ഇങ്ങോട്ട് സെപ്റ്റംബർ വരെ 200ആയി. അതിനുശേഷം ഇങ്ങോട്ടുള്ളത് ഓരോ ജില്ലയിലെയും കണക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അന്തം വിട്ടു പോകും. തിരുവനന്തപുരത്ത് 2023-24 കാലഘട്ടത്തിൽ 31 വീട്ടുപ്രസവം നടന്നു. കൊല്ലത്ത് 23, പത്തനംതിട്ടയിൽ 8, ആലപ്പുഴ 14, കോട്ടയം 8, ഇടുക്കി 25, എറണാകുളം 26, തൃശ്ശൂർ 14, പാലക്കാട് 29, കോഴിക്കോട് 24, വയനാട് 42, കണ്ണൂർ 16, കാസർഗോഡ് 10. ഇതിലേറ്റവും ഞെട്ടിക്കുന്ന കണക്ക് എവിടെയാണെന്നറിയാം? മലപ്പുറം 253.
മലപ്പുറത്ത് ലക്ഷദ്വീപിൽ നിന്ന് വരെ സ്ത്രീകൾ മലപ്പുറത്തെത്തി വീട്ടിൽ പ്രസവിക്കുന്നു. ലക്ഷദ്വീപിൽ നിന്നുള്ള സ്ത്രീകളെ വരെ ഇതിന് പ്രത്യേക സംഘങ്ങളുണ്ടെന്നേ, പ്രത്യേക സംഘങ്ങളുണ്ട്. അതിൽ ഡോക്ടേഴ്സ് ഉണ്ട്, അധ്യാപകരുണ്ട്, ഇവരുടെയൊക്കെ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, ഈ കുടുംബ സംഗമങ്ങൾ ഇവർ നടത്താറുണ്ട്. ഇതൊരു പ്രത്യേക ചിന്താഗതിയാണ്. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ള അമിതമായിട്ടുള്ള അന്ധവിശ്വാസം.
ഈ വയനാട്ടിലും ഇടുക്കിയിലൊക്കെ ആണെങ്കിൽ കുറച്ച് ആശുപത്രി സൗകര്യങ്ങൾ എത്തിപ്പെടാത്ത പ്രദേശങ്ങളിൽ ഒരുപക്ഷെ വീട്ടിൽ പ്രസവിക്കുന്നത് സ്വാഭാവികമായിരിക്കും. പക്ഷെ ആ ഒരു കണക്ക് പോലും, കണക്കിനെ പോലും ഞെട്ടിപ്പിക്കുന്നതാണ് ഈ മലപ്പുറത്തെ കണക്ക്.
മലപ്പുറത്തെ കണക്ക്, മലപ്പുറത്തെ ഇവരെ പരമാവധി ആരോഗ്യ പ്രവർത്തകർ ഇവരെ കൗൺസിൽ ചെയ്ത് ഇവർക്ക് ഉപദേശങ്ങൾ നൽകിയിട്ടും കേൾക്കുന്നില്ല. ഈ മലപ്പുറത്ത് പിന്നെ ഒരു സ്ത്രീ 9 പ്രസവിച്ചു. 10ാമത്തെ പ്രസവം വീട്ടിൽ നടത്താൻ അറിഞ്ഞപ്പോൾ അമിതമായ രക്തസ്രാവം ഉണ്ടാവുകയും ആരോഗ്യ പ്രവർത്തകർ ഇത് വിവരം അറിയുകയും ആരോഗ്യ പ്രവർത്തകർ വീടിന് മുന്നിൽ നിരാഹാരം ഇരുന്ന് ആ സ്ത്രീയെ ആശുപത്രിയിലേക്ക് മാറ്റി. ആരോഗ്യ പ്രവർത്തകർ അവിടെ പോയി നിരാഹാരം ഇരിക്കേണ്ടി വന്നു ഈ സ്ത്രീയെ ആശുപത്രി ഇവർക്ക് വിട്ടുകൊടുക്കാൻ. അതേ സ്ത്രീ, ആ സ്ത്രീയുടെ പിന്നെ ഇത് പോവില്ലേ, ജീവൻ പോവില്ലേ? അമിതമായിട്ടുള്ള പലപ്പോഴും ഇത്തരം കേസസിൽ അമിതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടാകുമ്പോൾ മാത്രമാണ് പിന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. മലപ്പുറത്ത് ഇതുപോലെ ഒരു പെൺകുട്ടി വീട്ടിൽ പ്രസവിക്കാൻ ശ്രമിക്കുകയും കുഞ്ഞിൻ്റെ തല മാത്രം പുറത്തേക്ക് വരികയും ചെയ്തു. തുടർന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ച ആ കുഞ്ഞ് മരിച്ചുപോയി. അതിൽ ആ സ്ത്രീയുടെ ഭർത്താവിനെതിരെ കേസുണ്ട്, പോലീസ് FIR ഇട്ടിട്ടുള്ള കേസാണിത്.
കേസാണ്
എത്രയധികം കണക്കുകൾ വരുന്നു. ഇപ്പോൾ ഈ വീടുകൾ പ്രസവിക്കുന്ന കേസുകളിൽ കുഞ്ഞിന് ലഭിക്കേണ്ട പ്രധാന പരിചരണങ്ങൾ കിട്ടത്തില്ല, വൈകല്യങ്ങളുണ്ടാവും, ഹൃദയ സംബന്ധമായ തകരാറുകളുണ്ടാവും, കേൾവി സംബന്ധവും കാഴ്ച സംബന്ധവുമായ കുഴപ്പങ്ങൾ, ഹോർമോൺ സംബന്ധമായ പ്രശ്നങ്ങൾ എല്ലാം തന്നെ ഇത്തരത്തിൽ വീട്ടിൽ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകും.
ഉണ്ടാകും.
അതിൻ്റെ ജീവന് തന്നെ ഭീഷണിയാണ്.
കൃത്യമായ വൈദ്യപരിചരണം കിട്ടാതെ വീടുകളിൽ പ്രസവിക്കാൻ നിർബന്ധിതരാകുന്ന സ്ത്രീകളുടെ അവസ്ഥയാണ്, അവരുടെ അവസ്ഥയാണ്.
അതെ അതെ, ഭർത്താക്കന്മാരാണ് ഇത് ചെയ്യുന്നത്. ഭർത്താക്കന്മാർ, ബന്ധുക്കൾ, വീട്ടിലെ, അതായത് ഭർത്താവിൻ്റെ ബന്ധുക്കൾ, ഇതൊക്കെയാണ്, അവരൊക്കെയാണ്.
ഒരുപക്ഷെ ഒരു മതപരമായ ചട്ടക്കൂടിനുള്ളിൽ അവർക്ക് പുറത്തേക്ക് പോകുന്നതിൽ
അതെ, മതപരമായിട്ടുള്ള ചട്ടക്കൂടിനുള്ളിലെ അമിതമായിട്ടുള്ള മതവിശ്വാസം, അന്ധമായ വിശ്വാസം. മതവിശ്വാസം തെറ്റാണെന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷേ ഇത് അമിതമാണ്. അമിതമായിട്ടുള്ള വിശ്വാസം, അതായത് തൻ്റെ വിശ്വാസപ്രകാരം തൻ്റെ ഭാര്യയെ മറ്റൊരാൾ തൻ്റെ ഭാര്യയുടെ ശരീരം കാണാൻ പാടില്ല എന്നുള്ള അമിതമായിട്ടുള്ള മത ചിന്തയാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ വൈദ്യശാസ്ത്രം മുന്നോട്ട് പോകുമ്പോൾ അതിനോട് പുറംതിരിഞ്ഞ് നിൽക്കുന്ന സമീപനം ഇത്തരത്തിൽ
അതെ, വൈദ്യശാസ്ത്രം വടക്കോട്ട് പോകുമ്പോൾ ഇവന്മാർ തെക്കോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവന്മാരുടെ ചിന്ത ഇപ്പോഴും മാറിയിട്ടില്ല. ആ ചിന്ത ഭയങ്കര പ്രശ്നമാണിത്. ഈ ഇത് പല കേസസിലും വീട്ടുകാർ ഈ പെൺകുട്ടി പരാതി പറയാൻ തയ്യാറാവുന്നില്ല. അമിതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടാവുകയും ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും ആരോഗ്യ പ്രശ്നങ്ങൾ വഷളാവുകയും ചെയ്തിട്ടും ഈ സ്ത്രീകൾ, ഈ പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പരാതി പറയില്ല, പരാതി കൊടുക്കാൻ തയ്യാറാവില്ല. ആശുപത്രികളിൽ നിന്ന് ഈ കേസസ് പലപ്പോഴും പോലീസിനെ അറിയിക്കുന്നുണ്ട്. പല ആശുപത്രികളിലും ഈ വീട്ടിൽ പ്രസവിക്കാൻ ശ്രമിക്കുകയും പിന്നീട് ആരോഗ്യനില വഷളാകുമ്പോൾ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ആശുപത്രി അധികൃതർ പോലീസിനെ വിളിച്ച് വിവരം പറയുന്നുണ്ട്.
ആശുപത്രിയിലേക്ക് എത്തിക്കിട്ട്
പക്ഷേ എന്താ, പോലീസ് എത്തുമ്പോഴത്തേക്ക് മറ്റവർക്ക് പരാതിയില്ല, മറ്റവർക്ക് പരാതിയില്ല.
ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ്, അതുകൊണ്ട്
ഒരുമിച്ച് ജീവിക്കേണ്ടവർ അവരെല്ലാം തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാവുകയും ചെയ്തു.
തയ്യാറാണ്,
പിന്നെ ഇത്തരം കേസസിൽ കുറേ എണ്ണം വിവാഹം കഴിക്കാത്തവരാണ്. വിവാഹം കഴിക്കാത്ത അമ്മമാർ ധാരാളം ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ കണക്ക് ഒരു പ്രാവശ്യം ഞാൻ കഴിഞ്ഞ തവണ ഒരു ചാനലിന് അതിൻ്റെ ചർച്ചയിൽ ഞാൻ കണക്ക് അതിൻ്റെ എണ്ണം പറഞ്ഞിരുന്നു. അത്തരം സ്ത്രീകളും ഇതുപോലെ വീടുകളിലും പ്രസവിക്കുന്ന കേസസും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇപ്പോൾ എറണാകുളത്താണെങ്കിൽ ഒരു പെൺകുട്ടി അവിടെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഒരു ദിവസം പിന്നെ ടോയ്ലറ്റിൽ കയറിയ ശേഷം ഈ കുട്ടി പുറത്തിറങ്ങുന്നില്ല. അവസാനം ഈ കൂടെ താമസിക്കുന്ന പെൺകുട്ടികൾ ഈ കുട്ടിയെ പിന്നെ ബലമായി ഈ കതക് ചവിട്ടി തുറന്നപ്പോൾ ഈ പെൺകുട്ടി കുഞ്ഞുമായിട്ട് നിൽക്കുകയാണ്. ഈ പെൺകുട്ടിയുടെ കയ്യിലൊരു ചോര കുഞ്ഞുണ്ട്. ആ കുട്ടി പിന്നെ ബാത്റൂമിനുള്ളിൽ പ്രസവിച്ചു. കൊല്ലം സ്വദേശിയായിട്ടുള്ള ചെറുപ്പക്കാരനുമായിട്ടായിരുന്നു റിലേഷൻ. അവസാനം ഈ ചെറുപ്പക്കാരന് തന്നെ പോലീസ് ഇടപെട്ട് ആ കുട്ടിയെ വിവാഹം കഴിച്ചു കൊടുത്തു. അതോടെ ആ കേസ് ഇല്ലാതായി.
ഇല്ലാതായി.
അങ്ങനെ ഇത്തരം കേസസും ധാരാളം ഉണ്ടാകുന്നുണ്ട്.
ഈ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഇടയ്ക്കാണ് എറണാകുളത്ത് പനമ്പിള്ളി നഗറിൽ ഒരു ഫ്ലാറ്റിനുള്ളിൽ യുവതി പ്രസവിച്ച കൈക്കുഞ്ഞിനെ നിരത്തിലേക്ക് എറിഞ്ഞ് കൊല്ലുന്ന ഒരു ക്രൂരത ഉണ്ടായത്.
അതെ, ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് താഴോട്ട് എറിഞ്ഞ് കളഞ്ഞു. അതും മറ്റേ ഇതിന് ഫുഡ് പാക്കറ്റിനകത്ത് അടുത്ത് അടച്ചു വെച്ചിട്ട്.
ഇതും കൊച്ചിയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരൻ്റെ മകളാണ്.
അതെ അതെ, വളരെ ഫേമസ് ആയിട്ടുള്ള മനുഷ്യനാണ്, വളരെ ഫേമസ് ആയിട്ടുള്ള മനുഷ്യനാണ്. പിന്നെ അങ്ങനെ ഒരാളുടെ മകൾക്കാണ് ഇങ്ങനൊരു സംഭവം.
ഈ അത്തരം കേസുകളുണ്ട്. ഒരു പക്ഷേ ഈ ഇത്തരത്തിൽ ഗർഭം ധരിച്ച് ആക്സിഡൻ്റലി ഗർഭം ധരിക്കുന്ന ചതിക്കപ്പെടുന്ന കുട്ടികൾ, അത് ഒരു രീതിയിൽ പോകുമ്പോൾ മറ്റൊരു രീതിയിൽ മതപരമായ നിഷ്കർഷ
അതെ, മതപരമായിട്ടുള്ള ആചാരത്തിൻ്റെ ഭാഗമായും ഞാൻ പറഞ്ഞില്ലേ, മലപ്പുറത്തൊരു സ്ത്രീ 9 പിന്നെ തേവർ കടപ്പുറത്ത്, മലപ്പുറം തേവർ കടപ്പുറത്ത് ഒരു വീട്ടിൽ 9 തവണ പ്രസവിച്ചു ഒരു യുവതി. 10ാമത്തെ പ്രസവിക്കാൻ വീട്ടിൽ ശ്രമിച്ചപ്പോൾ ആരോഗ്യ പ്രവർത്തകർ ഇടപെട്ടു. ഇത് തേവർ കടപ്പുറത്ത്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ധാരാളമായി മത ആചാരമെന്ന് പറഞ്ഞ് കുറേ സ്ത്രീകളെ എന്താ പറയുക ഇങ്ങനെ അടച്ചുപൂട്ടിയിട്ടിരിക്കുകയാണ്. അടച്ചുപൂട്ടിയിട്ട് വീടിനുള്ളിൽ തന്നെ പ്രസവിക്കാൻ കുറേ സ്ത്രീകൾ നിർബന്ധരാവുകയും ഒടുവിൽ അവരുടെ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. ഏതായാലും അടിയന്തരമായി ആരോഗ്യവകുപ്പ് ഇടപെട്ടുകൊണ്ട് ഇവർക്ക് കൗൺസിലിംഗ് കൊടുക്കണം. ഈ
കൗൺസിലിംഗ് കൊണ്ട് മാത്രം തീരുന്നതാണോ ഈ പ്രശ്നങ്ങൾ?
കൗൺസിലിംഗ് കൊടുക്കാതെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ശരിക്കും കൗൺസിലിംഗ് കൊടുക്കേണ്ടത് ഇവരുടേതുമായി ബന്ധപ്പെട്ട ഒരു മതപരമായ രീതിയിൽ അങ്ങനെയുള്ളൊരു ബോധവൽക്കരണം കൊടുത്തെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ആളുകൾ മാറി ചിന്തിക്കുകയുള്ളൂ.
ആശുപത്രിയിൽ കൊണ്ടുപോവുക, ആശുപത്രിയിൽ പിന്നെ പ്രസവിക്കുക എന്നുള്ളതിലൊന്നും യാതൊരു തെറ്റുമില്ല എന്ന് ഇവരെ ആരെങ്കിലും പറഞ്ഞ് പഠിപ്പിക്കണം. ഇപ്പോൾ ഭർത്താക്കന്മാർക്ക് കൂടെ നിൽക്കാൻ പറ്റുമെന്നേ. പ്രസവിക്കുമ്പോൾ ഭാര്യ പ്രസവിക്കുമ്പം ഭർത്താവിന് കൂടെ നിൽക്കാനുള്ള അവസരങ്ങൾ ഇവിടുത്തെ ഗവൺമെൻറ് ആശുപത്രികളിൽ വരെയുണ്ട്. പിന്നെ വേദനരഹിതമായിട്ടുള്ള പ്രസവം ഉള്ള പിന്നെ ഹോസ്പിറ്റലുകളുണ്ട് ഇപ്പം ധാരാളമുണ്ട് സർക്കാർ മേഖലയിൽ തന്നെ. ഇവരെ ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടായാലേ പറ്റൂ. ഇതിപ്പോൾ ഇവർ അന്ധമായിട്ടുള്ള വിശ്വാസമാണ്, പ്രാകൃതമായിട്ടുള്ള രീതി.
പ്രാകൃതമായ രീതി പിന്തുടരുന്ന പണ്ട് പ്രസവമെടുക്കുന്ന ആളുകളുണ്ടല്ലോ, പ്രാദേശികമായിട്ടുള്ള മുതിർന്ന ആളുകൾ.
അതെ, അതെ,
അപ്പോൾ ഇവരെയൊക്കെ സമീപിച്ച് ഇത്തരത്തിൽ വീടുകളിൽ പ്രസവിച്ചാൽ അത് കുട്ടിക്കും അമ്മയ്ക്കും യാതൊരു കേടുണ്ടാകില്ല ഇത്തരത്തിലുള്ള പ്രസവങ്ങളെന്നൊരു ചിന്ത കൂടിയുണ്ട്.
അതെ. ഇത് മതാചാരമാണ്. മതത്തിൻ്റെ വേലിക്കെട്ടിനുള്ളിൽ നിന്ന് ഇവർ പുറത്തേക്ക് വരാൻ തയ്യാറാകുന്നില്ല. കുറേ ആൾക്കാർ, എല്ലാവരും അല്ല, കുറേ ആൾക്കാർ മതപരമായിട്ടുള്ള വേലിക്കെട്ടിനുള്ളിൽ തന്നെ ഇപ്പോഴും കഴിഞ്ഞു പോവുകയാണ്. അവരങ്ങനെ കഴിഞ്ഞോട്ടെ, എന്തിനാണ് ഈ സ്ത്രീകളെ ഉപദ്രവിക്കുന്നത്? അവർക്ക് അമിതമായിട്ടുള്ള വിശ്വാസമാണെങ്കിൽ ആ അമിതമായിട്ടുള്ള വിശ്വാസം വെച്ച് അങ്ങ് മുന്നോട്ട് പോകണം. വിവാഹം കഴിച്ചുകൊണ്ടിരുന്ന സ്ത്രീയെ നിർബന്ധിച്ച് വീടിനുള്ളിൽ തന്നെ പ്രസവിക്കണമെന്ന് വാശി പിടിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അമ്മയ്ക്ക് ദോഷമുണ്ടാവും, കുഞ്ഞിന് ദോഷമുണ്ടാവും. ഇതാണ് ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്. ഇതിൻ്റെ അവസാനത്തെ ഫലമെന്ന് പറയുന്നത് ഇതാണ്. അതുകൊണ്ട് ആരോഗ്യ മേഖലയിൽ ആരോഗ്യ പ്രവർത്തകർ അടിയന്തരമായി ഇത്തരം കേസസ്, സാധാരണ ഇപ്പോൾ ഈ ആശാ വർക്കേഴ്സൊക്കെ ഒരു വീട്ടിലൊരു സ്ത്രീ പിന്നെ ഗർഭിണിയായി കഴിഞ്ഞാൽ അപ്പോൾ അറിയും, അവർക്കപ്പോൾ അറിയും. പക്ഷേ ചില മേഖലകളിൽ ആശാ വർക്കർമാരെ പോലും അടുപ്പിക്കുന്നില്ല.
അത്ര കാര്യക്ഷമമായിട്ട് ആരോഗ്യവകുപ്പ് പ്രവർത്തിക്കുമ്പോൾ അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ്.
മുഖം തിരിഞ്ഞിരിക്കുന്ന സമീപനമാണ്. ഏതായാലും ഇത് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സംഗതിയാണ്.
എന്തായാലും ഇത്തരത്തിൽ വീട്ടിലെ പ്രസവങ്ങൾ ഏറ്റവും കൂടുതലുള്ള ജില്ല മലപ്പുറമാണത്. മതപരമായിട്ടുള്ള രീതിയിലാണെങ്കിൽ അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കേണ്ടതല്ല. ആരോഗ്യപരമായ മികച്ച സേവനങ്ങളാണിന്ന് കേരളം ഉറപ്പുവരുത്തുന്നത്. മെച്ചപ്പെട്ട ഇന്ത്യയിൽ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനങ്ങളുള്ള സംസ്ഥാനം കൂടിയാണ് കേരളം. അപ്പോൾ ഇത്തരത്തിൽ മുഖം തിരിഞ്ഞ് നിൽക്കുമ്പോൾ അമ്മയ്ക്കും കുഞ്ഞിനും ഉണ്ടാകുന്ന ആരോഗ്യ പ്രതിസന്ധികൾ, പ്രശ്നങ്ങളൊക്കെ മുൻവിധി കണക്കിലെടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ.